Islam ഇൽ നമുക്ക് സൗകര്യപ്രദമായൊരു ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണോ? നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണോ?
ABDUL RAHMAN IBN AWF റളിയല്ലാഹു അൻഹു ഇതിഹാസത്തിലെ ഏറ്റവും സമ്പന്നനായ സ്വഹാബിയായിരുന്നു. ഔഫ് റളിയല്ലാഹു അൻഹു ഇന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് സമ്പന്നർ എന്നറിയപ്പെടുന്ന Mark Zuckerberg, Steve Jobs, Elon Musk, Jeff Bezos, Bill Gates ഇവരെയെല്ലാം പിന്നിലാക്കുന്ന ധനസമ്പത്തുണ്ടാകുമായിരുന്നു. ഇവരുടെ ആസ്തി ഏകദേശം ഇരുന്നൂറ്റി എൺപത് ടു മുന്നൂറ് Billion ഡോളറാണ് വരുന്നത്. മുകേഷ് അംബാനിയുടേത് ഏകദേശം നൂറ്റി ഇരുപത് Billion ഡോളറാണ്. എന്നാൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഒരു ബില്യണർ അല്ലായിരുന്നു, മില്യണറുമല്ല. അദ്ദേഹം ഒരു ട്രില്യണർ ആയിരിക്കുമായിരുന്നു. മൾട്ടി ട്രില്യൺ ഡോളർ ആസ്തിയുള്ള ഒരാൾ. അദ്ദേഹം ട്രില്യൺ ഡോളറിന്റെ ഉടമയായനെ. അതെ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. നമ്മൾ പറയുന്നത് സമ്പന്നതയുടെ അതിരുകവിഞ്ഞ ഒരു സ്വഹാബിയെക്കുറിച്ചാണ്. ധാരാളം സമ്പത്തും പണവുമുള്ള സ്വഹാബി. ആ പണത്തിന് അദ്ദേഹത്തിന്റെ കയ്യിൽ മാത്രമായിരുന്നു സ്ഥാനം. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അതിന് യാതൊരു സ്ഥാനവുമില്ലായിരുന്നു. Madina യിൽ ഒട്ടകങ്ങളുടെ കാരവാനുകൾ എത്തുമ്പോൾ ആ നഗരം മുഴുവൻ അത് കണ്ട് ഞെട്ടി നിൽക്കാറുണ്ട്. ഒരു ഉല്ലാസ ദൃശ്യം കാണുന്നത് പോലെ. മൂല്യമേറിയ വ്യാപാര വസ്തുക്കൾ കൊണ്ടുള്ള സഞ്ചാരം കാരണം ഒട്ടകങ്ങൾ കയറി ഇറങ്ങാനാവാത്ത അവസ്ഥയിലായിരിക്കും. പണം സമ്പാദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ പണത്തെ അള്ളാഹുവിനേക്കാൾ സ്നേഹിക്കുന്ന ഇടത്താണ് പ്രശ്നം.